നാളെ പുറത്തു പോകുന്നവർ ശ്രദ്ധിക്കുക. നാളെ സംസ്ഥാനത്ത് പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കുകയാണ്. മുഴുവൻ പ്രൈവറ്റ് ബസ്സുകളും നാളെ നിരത്തിലിറങ്ങില്ല. പകരം KSRTC മറ്റു സമാന്തര സർവീസുകൾ നാളെ സർവീസ് നടത്തുന്നുണ്ട്. KSRTC അതുപോലെ ജീപ്പ്, ഓട്ടോ സർവീസുകൾ നാളെ സർവീസ് നടത്തും. നാളെ പ്രൈവറ്റ് ബസ്സുകളാണ് പണിമുടക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണെന്നും ഈ മാസം 22 മുതൽ അനിശ്ചിതകാല ബസ് സമരം കൊണ്ടുവരുമെന്നും പ്രൈവറ്റ് ബസ് അസോസിയേഷൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ കൺസെഷൻ നിരക്ക് ഉയർത്തുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് നടപടി എടുത്തുകളയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാളെ ബസ് തൊഴിലാളികൾ പണിമുടക്കുന്നത്. നാളെ പുറത്തു പോകുന്നവർ KSRTC, auto, jeep പോലുള്ള സർവീസുകളെ ആശ്രയിക്കേണ്ടി വരും. കേരളത്തിലെ മൊത്തം പ്രൈവറ്റ് ബസ് അസോസിയേഷനുകളും നാളെ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.